എന്തുകൊണ്ട് നിങ്ങൾ ചാടായിരുന്നേ?
നമുക്ക് എന്തിനാ പേടിച്ച് ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്കുള്ള വിസയില് കുറെ കാലം
സമാധാനം. നമസ്കാരം, കിഴക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഉള്ളത് എബിൻ ബ്രോയാണ്. എബിൻ ബ്രോ ഒരു തനത് ഇടുക്കിക്കാരനാണ് അല്ലേ?
അതെ അതെ.
അഗ്രികൾച്ചറിൽ വന്ന വളരെ കുറച്ച് മലയാളികളിൽ ഇന്ന് അവശേഷിക്കുന്ന, അല്ല ഒരുപാട് മലയാളികൾ വന്നതിൽ ഇന്ന് അവശേഷിക്കുന്ന വളരെ കുറച്ച് മലയാളികളിൽ ഒരാളാണ് എബിൻ ബ്രോ. അപ്പോൾ ഇവരുടെ ഇവിടുത്തെ അക്കോമഡേഷനും ഒരു ചെറിയ വാഴത്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഇവിടെ ജസ്റ്റ് വന്നപ്പോഴത്തേനും ചെയ്യുന്നൊരു വീഡിയോ ആണ്. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് പരിചയപ്പെടുത്താമോ?
നമുക്ക് എൻ്റെ ഒരു എബിൻ എന്നാണ്.
പേര് പറഞ്ഞേ.
വീട് ഇടുക്കി ആനച്ചാല്. ആ, ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷവും ആ, ആ കൃഷിയായിട്ട് നമുക്ക് നല്ല ബന്ധമുള്ള ആളാ ഇവിടെ.
ആനച്ചാൽ. ഓക്കെ. അപ്പോൾ കൃഷിയായിട്ട് നല്ല ബന്ധമുള്ള ആളാ ആണല്ലേ?
അതില്ല, നാട്ടിലുണ്ട്, നമുക്ക് തോട്ടമാണ്.
അല്ല, നാട്ടിലോ തോട്ടം ഉണ്ടായിരുന്നല്ലേ ഓൾറെഡി? ഓക്കെ. ഫസ്റ്റ് വന്നത്
ഫസ്റ്റ് വന്നത് ഇവിടെ ആ, കോഴി ഫാം.
കോഴി ഫാമിലായിരുന്നു.
കോഴി ഫാമിൽ കോഴിക്ക് വാക്സിൻ എടുക്കുമായിരുന്നു.
ഇപ്പം എത്ര നാളെ വന്നിട്ട്?
ഇപ്പോൾ വന്നിട്ട് ഒരു വർഷവും മൂന്ന് മാസവും.
ഒരു വർഷം മൂന്ന് മാസമായി.
ഉം.
നിങ്ങളുടെ കൂടെ വന്നതിൽ എത്ര പേരുണ്ട് അഗ്രികൾച്ചറിൽ ഇപ്പോൾ?
ഇപ്പൊ എത്ര പേരുണ്ടെന്നുള്ളത് ഒരു കണക്കില്ലേ.
അറിയത്തില്ലല്ലേ?
അത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും പുറത്ത് പോയിട്ടുണ്ട് ഇപ്പൊ ആൾക്കാർ.
മിക്ക ഒട്ടുമിക്ക ആളുകളും തന്നെ ചാടിപ്പോയി. എന്തുകൊണ്ടാണ് നിങ്ങൾ ചാടായിരുന്നത്?
നമുക്ക് എന്തിനാ പേടിച്ച് ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്കുള്ള വിസയില് കുറെ കാലം സമാധാനം ജീവിക്കാലോ, അത്രേ ഉള്ളൂ.
സമാധാനത്തോടു കൂടി സമാധാനത്തോടെ ജീവിക്കാറല്ലേ?
അതുകൊണ്ട് പിന്നല്ലാതെ
അല്ല, പിന്നെ ഈ ചാടിയാലും വലിയ ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഒന്നും ഇതിൽ കൂടുതൽ
ഒന്നുമില്ല. ചിലപ്പം ചാടി നിൽക്കുന്നവർക്കൊരു പന്ത്രണ്ടായിരം അല്ലെങ്കിൽ ഒരു പതിനായിരം ശക്കലൊക്കെ കിട്ടുമായിരിക്കും. നമുക്ക് അല്ലാണ്ട് ഇവിടെ അതിനനുസരിച്ചുള്ള എക്സ്പെൻസ് എക്സ്പെൻസ് വരുന്നുണ്ട്.
അല്ല. പക്ഷെ വേറെ ആരുണ്ട്. അപ്പോൾ അവർക്ക് അതിനനുസരിച്ച് ഫുഡ് ഫുഡുണ്ട്, താമസമൊക്കെ വരുന്നുണ്ടല്ലോ.
പിന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്കാരും പേടിക്കണ്ട. നമുക്കൊരു ഏഴായിരം കിട്ടിയാലും അത് കൈ അത്യാവശ്യം വന്നാൽ നാട്ടിൽ പോകാലോ.
നാളെ ഒരു അത്യാവശ്യം വന്നാൽ പെട്ടെന്ന് വീട്ടിൽ പോകണമെങ്കിൽ പോകാൻ പറ്റുമല്ലോ.
അത് അതാണ് ഇതിൻ്റെ ബെനിഫിറ്റ്.
അങ്ങനെയല്ലേ? ഫസ്റ്റ് വന്നപ്പം ഏത് ഫാമിലേക്കായിരുന്നു?
ഞാൻ കോഴി ഫാം, അതിനുശേഷം
കോഴി ഫാം എവിടെ? ബോർഡറായിരുന്നോ?
അത് നമ്മുടെ ഇവിടെ കിരിയത് മലാക്കി അബി അബിത്തോറിൽ.
കിരിയാത്ത് മലാക്കില്ല. ആ ഹാ ഹാ
അവിടുന്ന് നമ്മുടെ ഫ്ലവർ ഫ്ലവറിൻ്റെ പോയി. അവിടുന്ന് പിന്നെ നമ്മൾ മറ്റേ മുന്തിരിത്തോട്ടമായി, പിന്നെ തക്കാളിത്തോട്ടം.
ആണല്ലേ? അത്യാവശ്യം അനുഭവിച്ചല്ലേ?
അത്യാവശ്യം നല്ല രീതിയിൽ അനുഭവിച്ചു.
നല്ല രീതിയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ശരിക്കും ഇപ്പോഴും ഇപ്പം ചെയ്യുന്നത്
പിന്നെ ഇപ്പൊ ചെയ്യുന്നത് നമ്മുടെ അഗ്രികൾച്ചർ ലാബിന്റെ ടിഷ്യൂ കൾച്ചർ tissue culture multiplication അത് തന്നെ ചെയ്യുന്നത്.
ടിഷ്യൂ കൾച്ചറിൽ ഈ മൾട്ടിപ്ലിക്കേഷൻ അല്ലേ? അത് ശരിക്കും ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇന്ത്യയിൽ നിന്ന് നമുക്ക് ഡേറ്റ്സ് ഗുജറാത്തിൽ, അതെ അതെ, ഇന്ത്യയിൽ നിന്ന് ഒരുപാട് സാധനം ഇങ്ങോട്ട് കയറി വരുന്നത്.
ഒത്തിരി ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ് ഇന്ത്യയിൽ നിന്ന്
മെയിനായിട്ട് വരുന്നത് ഡേറ്റ്സ് ആണ്. അത് ഗുജറാത്തിൽ നിന്നാണ് വരുന്നത്. നമ്മൾ അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കുറെ ഐറ്റംസ്.
ആണല്ലേ?
ആ ഇവിടുന്ന് പൈനാപ്പിളൊക്കെ നമ്മൾ ഗുജറാത്തിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഇവിടെ ഇവിടെ ഇത് ചെയ്ത് ടിഷ്യൂ കൾച്ചർ ചെയ്ത് അങ്ങോട്ട് അയക്കുന്നുണ്ടല്ലേ?
ഇവിടെ നമ്മൾ ഇവിടെ ചെയ്തേക്കുന്ന സാധനം നമ്മൾ അങ്ങോട്ട് അയക്കുന്നുണ്ട്.
ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടെന്നോ അല്ലേ?
അവിടെ അവിടെ ഉണ്ട് നമ്മളെ കൂട്ടർ ഇവിടെ ഇതേ സെയിം ലാബ് തന്നെ ഗുജറാത്തിലും ഉണ്ട്. ഇവരുടെ അല്ല, പക്ഷേ കൈ ഇതിന്റെ പ്രൈവറ്റ് സെക്ടർ ആണ് തോന്നുന്നു.
ഇന്ത്യ ഗവൺമെൻറ് അത് പ്രൈവറ്റ് സെക്ടർ ആയിരിക്കും അല്ലേ? പ്രൈവറ്റ് സെക്ടർ. ഇവിടെ ഇത് പ്രൈവറ്റ് സെക്ടർ അല്ലേ?
ഇത് പ്രൈവറ്റ് ആണ്.
നല്ല രസകരമായൊരു സ്ഥലമല്ലേ ഈ കാണുന്നവരുണ്ടല്ലോ. ഇതൊരു ക്യാമ്പാണ്. നമ്മുടെ അഗ്രികൾച്ചർ വിസയിൽ വന്ന പലരും താമസിക്കുന്ന, മലയാളികളടക്കം പലരും താമസിക്കുന്ന ഒരു ക്യാമ്പാണ്. ഞാൻ സത്യം പറഞ്ഞ ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞപ്പോൾ തനത് ഗൾഫിലെയൊക്കെ ക്യാമ്പുകളാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇപ്പോൾ എന്തായിരുന്നു പ്രതീക്ഷിച്ചത്?
ഞാനും അങ്ങനെ തന്നെ പ്രതീക്ഷിച്ചു വന്നത്.
ഫസ്റ്റ് വന്നപ്പോൾ അക്കോമഡേഷൻ ഉണ്ടാവും നിങ്ങളുടെ ലാബ്?
ഫസ്റ്റ് വന്നത് വളരെ മോശമായിരുന്നു. അതാണ് നമ്മുടെ ലാബ്.
ഓക്കെ. ആ വലിയ ലാഭമല്ലേ?
അതെ അതെ,
ഇതിനകത്ത് എത്ര പേര് താമസിക്കുന്നത് നിങ്ങൾ?
ഇതിനകത്ത് ഞങ്ങളിപ്പോ അഞ്ച് പേര്.
അഞ്ചു പേര്. ഇവ ഇവരൊക്കെ
അവർ റൂമിൽ ഇവരൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ ശ്രീലങ്ക, ശ്രീലങ്കയിൽ ഒന്ന് പരിചയപ്പെട്ടു.
ആ ശ്രീലങ്കാരനല്ലേ? Hi,
English പറഞ്ഞു കുഴപ്പമില്ല.
you from Sri Lanka, right? Ah, your name?
Tanuka.
Tanuka.
Yes.
Nice to meet you. How long you are here?
Uh, now maybe one year.
One year. Thank you. ഇവരൊക്കെ മറ്റേ ഇതല്ലേ, തായ്ലൻഡികളൊക്കെ അല്ലേ? ഓ, ഇവിടെ ഒരു കളിക്കാനുള്ള കോർട്ടൊക്കെ ഉണ്ടല്ലേ? ശരിക്കും നമ്മൾ ആളുകൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പം അല്ല, ഇപ്പോഴും പൂവർ അക്കോമഡേഷൻ ഇപ്പൊ കുറവാന്ന് തോന്നുന്നല്ലേ? അക്കോമഡേഷനുകളൊക്കെ ഓൾമോസ്റ്റ് ഒക്കെ നല്ല കാര്യം.
ഇപ്പൊ അക്കോമഡേഷൻ ഓൾമോസ്റ്റ് കുറെ നന്നായി എല്ലാം പുതിയ പുതിയ അതെ അതെ അതെ.
ഞാൻ അമേസി പോയപ്പോഴത്തേനും അവിടെ പുതിയ അക്കോമഡേഷന്റെ പണി തീർന്നുകൊണ്ടിരിക്കുക. വലിയ അക്കോമഡേഷൻ, നല്ല സൂപ്പർ അക്കോമഡേഷൻ. അത്
ഇപ്പോ എല്ലാരും കംപ്ലൈന്റ് പരാതി പരാതി വന്നു കഴിഞ്ഞപ്പോഴേ കുറെയൊക്കെ മാറ്റങ്ങളായി എല്ലാത്തിലും.
മാറ്റങ്ങൾ വന്നു.
ആദ്യ സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഇതായിരുന്നു.
നല്ല നല്ല ബുദ്ധിമുട്ടായിരുന്നു. ആ, ഇത് സംഗീതം അത് കൊള്ളാം.
Hello.
Hello, how are you?
สวัสดีครับ สวัสดีครับ ครับ
<laughs> I from India. You can speak English?
I speak Thai.
You speak Thai? <laughs> Oh, great. You can just play.
Thailand Thailand เล่น เอาเอาเพลงอะไรเพลงอะไรเพลงอะไรเอาเพลงอะไร ไม่รู้อ่ะ
Thank you. <laughs> ഇവിടെ അല്ലേ ഇത് താമസിക്കുന്ന സ്ഥലം അല്ലേ? അത് കിച്ചണാ?
അത്
ഇത് വാഷിംഗ് മെഷീൻ ഉണ്ടല്ലേ?
വാഷിംഗ് മെഷീൻ ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ആവശ്യത്തിലെ ഫ്രിഡ്ജ് ഉണ്ട്.
ആ, റെഫ്രിജറേറ്ററും സംഭവങ്ങളെല്ലാം ഉണ്ടല്ലേ നിങ്ങളുടെ കിച്ചണല്ലേ?
ഓ എല്ലാം
ആ, നല്ല നീറ്റായിട്ടുള്ള കിച്ചൺ അല്ലേ? ഇത് ഗ്യാസ് എല്ലാവരും കൂടെ ഡിവൈഡ് ചെയ്ത് ഇതെല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നല്ലേ?
നമ്മളെല്ലാം
വാഷിംഗ് മെഷീനൊക്കെ അതല്ലേ? ശരിക്കും വേറൊരു കാര്യമുണ്ടേ, പലരും അഗ്രികൾച്ചറിൽ പിടിച്ചു നിൽക്കാൻ തയ്യാറായിരുന്നെങ്കിൽ നല്ല ഒരു ഇപ്പൊ ഒത്തിരി പേര് മാറി ചിന്തിച്ചല്ലോ.
നല്ല നല്ല
ഇപ്പൊ നല്ല രീതിയിലുള്ള സർവീസ് അല്ലേ എല്ലാവർക്കും കിട്ടുന്നത്.
നമുക്ക് ഇരുന്ന് ടി വി കാണാനൊക്കെ ആയിട്ട് നമുക്കൊരു
ആ, ഡൈനിങ്ങിലുള്ള ഏരിയ അല്ലേ?
ഏരിയ മോശം ടി വി ഉണ്ട്.
ടി ടി വി ഉണ്ട്. ഓക്കെ, പൈനാപ്പിൾ ഇരിപ്പുണ്ടല്ലോ. ഇവിടുത്തെ പൈനാപ്പിൾ ആണത് അല്ല? ഇവിടെ പൈനാപ്പിൾ ഫാം ഉണ്ടോ?
ഇവിടെ ഇല്ല.
ഇല്ല അല്ലേ? ഓക്കെ, ആ ഇത് കൊള്ളാം. നല്ല ഇരിക്കാനും വർത്താനം പറയാനൊക്കെ. ശരിക്കും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൊക്കെ ജോലി ചെയ്യുമ്പം നമുക്ക് മാനസികമായിട്ടൊരു പോ പോകത്തില്ല അല്ല, നമുക്ക് ആ ജോലി ചെയ്യാനായിട്ടൊരു ഉത്സാഹം തോന്നും ആർക്കായാലും.
അല്ല, ഇവിടുന്ന് ആരും പോവില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഇതുണ്ടാവും, ഒരു ഉത്സാഹം.
റൂം അപ്പുറത്തല്ലേ?
ശരിക്കും ഫ്രണ്ടിൽ ഇത്രയും ഒരു ഏരിയ ഉള്ളതും നല്ല സൗകര്യമല്ലേ എല്ലാവർക്കും കൂടെ. ഓക്കേ, ഇതിനകത്ത് എത്ര പേരാ നിങ്ങൾ താമസിക്കുന്നത്?
ഞങ്ങൾ മൂന്ന് പേര്.
മൂന്ന് പേര്. ആ, മുകളിൽ ഉപയോഗിക്കുന്നില്ലോ അല്ലേ? അത് നല്ല അക്കോമഡേഷനാ. ബാത്റൂം മെയിൻ സംഭവം ബാത്റൂമാണല്ലോ. ആ ആ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് വെച്ചിട്ടുണ്ടല്ലേ. ഒരു ബാത്റൂം നമ്മൾ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെതായിട്ടുള്ള പോരായ്മ ഉണ്ടാവുമല്ലോ.
പോരായ്മ.
ഹീറ്റർ ഉണ്ടല്ലേ? ഇത് പൊക്കി വെച്ചേക്കുന്നുണ്ടോ നിങ്ങളെ?
അതെ, സെൻസർ കംപ്ലൈന്റ് അതിന്റെ.
ആ, സെൻസർ കംപ്ലൈൻ്റ് ആയിട്ടല്ലേ. കൊള്ളാം, നല്ല അക്കോമഡേഷൻ. ഇത് ഒരു പ്രൈവസിക്ക് വേണ്ടി സ്വന്തം മുറിയായിട്ട് തിരിച്ചേക്കുന്നതായിരിക്കും അല്ലേ?
ആ, നമ്മൾ തന്നെ സ്വന്തം സ്വന്തം മുറിയായിട്ട് നമ്മള്
കൊള്ളാം. ആ, മൂന്ന് പേർക്ക് ഇത് ലാവിഷാണല്ലോ ഇത്രയും വലിയൊരു അവരെ ഒരു കമ്പനി കൊടുക്കുന്ന അവരുടെ സ്റ്റാഫിന് കൊടുക്കുന്ന എല്ലാ സംഭവം നമുക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
ആ റൂ- ആ ആ റൂൾസ് ആ അതെ അതെ അതേ റൂൾസ് അനുസരിച്ച്, അല്ലാണ്ട് അപ്പുറത്തേക്കൊരു മാറ്റമില്ല.
യുദ്ധം വന്നപ്പോൾ പ്രശ്നം ഉണ്ടായിരുന്നോ?
ആ, ഇവിടെ നമുക്ക് എപ്പോഴും ഇതല്ല, നമ്മൾ ഓടി ഇവിടെ കയറും, അല്ല അവിടെ കയറും.
ആണല്ലേ? ആ, ഇത് ബങ്കറാണല്ലോ അല്ലേ? അതൊരു വലിയ ഇതാ ഇതല്ലേ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ലാബ്?
അതെ, നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട് ഗ്രീൻ ഹൗസ് ആഗ്രഹം.
ഇന്നിപ്പോൾ വർക്കിംഗ് ടൈം അല്ലാത്തതുകൊണ്ടല്ലേ നമുക്കിത് ലാബ് കാണിക്കായിരുന്നു. ഗിനോസർ എന്നല്ലേ കമ്പനിയുടെ പേര്?
അതെ.
ഗിനോസർ പ്രൊഫഷണൽ സെക്ഷൻ. ഇത് ബങ്കർ അല്ലേ? ഇവിടെ ഇരുട്ടായിരിക്കുമല്ലോ. ഇത് തുളസിയാണോ?
ഇത് മറ്റേ ഇത് എന്നാ എന്ത് പേര് പറയില്ല.
പനിക്കൂർക്കയോ?
ഇത് ഈ ഈ സാധനങ്ങൾ മൊത്തം ആയുർവേദ.
ആ, തുളസിയാണുള്ളത്.
ഇത് മൊത്തം ആയുർവേദം ഇവിടുത്തെ.
ആയുർവേദ അല്ലേ?
ഇത് നമുക്ക് പനി ജലദോഷം വന്നു കഴിഞ്ഞാൽ ഇതിന് എല്ലാത്തിനും ഇല കുറച്ച് കൊണ്ടുപോയിട്ട് അതുപോലെ കുറച്ച്.
ആണല്ലേ? ഇവർ ഈ ആയുർവേദത്തിലൊക്കെ ബിലീവ് ചെയ്യുന്നുണ്ടല്ലേ അല്ലേ?
ആ, ഇത് മറ്റേ സാധനം,
തന്നെ തന്നെ.
മറ്റേ ഒരു മണമുള്ള സാധനം ഉണ്ടല്ലോ, എന്റെ പേര് എനിക്കറിയില്ല.
ആ ശരിയാ.
നമ്മുടെ നാട്ടിലുള്ള.
ഓ ഓ നാട്ടിലുണ്ട് ഇത്.
അതെ.
കൊള്ളാം.